അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സ്വഹാബി ചോദിച്ചു, അയ്യുന്നാസി അഫ്ളൽ, ജനങ്ങളിലേറ്റവും ശ്രേഷ്ഠരാരാണ്? നബിതങ്ങൾ പറഞ്ഞു, കുല്ലു മഹ്മൂമിൽ ഖൽബി സുദൂഖുൽ ലിസാൻ. രണ്ട് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഒന്ന് മഹ്മൂമുൽ ഖൽബാണ്, രണ്ട് സദൂഖുൽ ലിസാൻ. സദൂഖുൽ ലിസാൻ എന്ന് പറഞ്ഞാൽ സത്യസന്ധമായ നാവ്, അഥവാ സത്യം മാത്രം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ സ്വഹാബിമാർ പറഞ്ഞു, നബിയെ സദൂഖുൽ ലിസാൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയാം, എന്താണ് ഈ മഹ്മൂമുൽ ഖൽബ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹുവ തഖിയ്യുൻ നഖിയ്യു ലാ ഇത്മ ഫീഹി വലാ ബഗിയ വലാ ഗില്ല വലാ ഹസദ. ധാർമ്മിക വിശുദ്ധി നിലനിർത്തുന്നവനും സംശുദ്ധമായ ജീവിതം നയിക്കുന്നവനുമാണവൻ. അവൻ പാപം ചെയ്യാത്തവനും അക്രമം ചെയ്യാത്തവനും വഞ്ചിക്കാത്തവനും അസൂയ വെച്ച് പുലർത്താത്തവനുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. ഈ ഗുണങ്ങളൊക്കെയും നമ്മുടെ ഹൃദയത്തിലുണ്ടോ? അതല്ല, ഈ രോഗങ്ങളൊക്കെയും നമ്മുടെ ഹൃദയത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ? നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. നല്ല മനസ്സുള്ളവരുടെ ഹൃദയം, നല്ല ഹൃദയത്തിൻ്റെ ഉടമകളുടെ പ്രവർത്തനങ്ങൾ മാത്രമാണ് അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. തുഅറദു അഅമാലുന്നാസി ഫീ കുല്ലി ജുമുഅത്തിൻ മർറതൈനി യൗമൽ ഇത്നൈൻ വയൗമൽ ഖമീസ്. ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യം ജനങ്ങളുടെ കർമ്മങ്ങൾ പ്രദർശിപ്പിക്കപ്പെടുന്നു, അതായത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും. അങ്ങനെ എല്ലാ സത്യവിശ്വാസിയായ മനുഷ്യരും പൊറുക്കപ്പെടും, ഒരു ദാസനൊഴികെ. അവൻ്റെയും അവൻ്റെ സഹോദരൻ്റെയും ഇടയിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഷഹനാ, എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയപ്പെടും, അവർ രണ്ടുപേരെയും വിട്ടേക്കുക, അവർ പരസ്പരം നന്നാകട്ടെ. ഹൃദയത്തിൽ വെറുപ്പും വിദ്വേഷവും പകയും വെച്ച് നടക്കുന്ന ആളുകളുടെ അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിലേക്ക് ഉയർത്തുകയില്ല, അള്ളാഹുവിലേക്ക് ഉയർത്തുകയില്ല, അവർ പരസ്പരം നന്നാകുന്നത് വരെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി ഈ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ മുൻഗാമികളിൽ ഏറ്റവും ഉത്തമരാരാണെന്ന് പഠിപ്പിച്ചു തരുന്നിടത്ത് ഇയാസ് ബിൻ മുആവിയ റളിയല്ലാഹു അൻഹു പറയുന്നൊരു സംഭവം നമുക്ക് കാണാം. അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്, പ്രവാചകന്റെ സ്വഹാബിമാരിൽ അവർ ശ്രേഷ്ഠരായി പരിഗണിച്ചിരുന്നത് ശുദ്ധഹൃദയ കുറഞ്ഞവരെയുമായിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ സുഫിയാൻ ബിൻ ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പിതാവിനോട് പറഞ്ഞു, മുൻഗാമികളുടെ കർമ്മങ്ങളെക്കുറിച്ച് നിങ്ങൾ ഞങ്ങൾക്ക് അറിയിച്ചു തന്നാലും. അങ്ങനെ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, കാനൂ യഅമലൂന യസീറൻ വയുജറൂന കസീറൻ. അദ്ദേഹം പറയാണ്, അവർ കുറഞ്ഞ കർമ്മങ്ങൾ ചെയ്തവരും കൂടുതൽ പ്രതിഫലം നേടിയവരുമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെയാണത് അവർക്ക് സാധിക്കുന്നത്? അപ്പോഴാണ് അവിടെ വെച്ച് പറഞ്ഞത്, ലിസലാമത്തി സുദൂരിഹിം, അവർ ശുദ്ധമായ ഹൃദയത്തിൻ്റെ ഉടമകളായിരുന്നു. സഹോദരങ്ങളെ, മനസ്സുകൾക്കിടയിൽ അകൽച്ചയുണ്ടാക്കി പരസ്പരം വിദ്വേഷവും വെറുപ്പുമുണ്ടാക്കി മനുഷ്യരെ തമ്മിൽ അകറ്റാനും ശത്രുക്കളാക്കി മാറ്റാനുമാണ് പിശാചും കൂട്ടരും പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും പിശാചിൻ്റെ മിത്രങ്ങളായി തീരാതെ പടച്ച റബ്ബിന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ പരസ്പരം ഇണങ്ങിയും ചേർന്ന് നിന്നും സ്നേഹിച്ചും ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നല്ല ഹൃദയത്തിൻ്റെ ഉടമകളായി തീരേണ്ടതുണ്ട്. ഹൃദയത്തിലെ രോഗങ്ങൾ മുഴുവനും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi. എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi.
Peace Radio. Tune to reality.